ഇങ്ങനത്തെ ഒരു വീഡിയോ എന്തായാലും പുരുഷന്മാർ ചെയ്ത് നിങ്ങൾ കണ്ടിരിക്കാനുള്ള ചാൻസ് കുറവാണ്. സ്ത്രീകൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ഞാനിത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ അത് സ്ത്രീകളുടെ ആയാലും പുരുഷന്മാരുടെ ആയാലും മാറി മാറി വരുന്ന ട്രെൻഡ്സ് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ ഒരു ഡ്രസ്സ്, എന്ത് ഡ്രസ്സ് എടുത്താലും, ഇപ്പോൾ സാരി ആയിട്ട് എന്തായിക്കോട്ടെ, അത് സെലക്ട് ചെയ്യുന്നത് ഞാനും കൂടെ പോയിട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു ട്രഡീഷൻ, നമ്മുടെ ഭാരതീയ സ്ത്രീകൾ അല്ലെങ്കിൽ കേരള സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും സാരി ഉടുക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ സാരി ഒരു കളക്ഷൻ ഇല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എൻ്റെ ഭാര്യയൊക്കെ ശരിക്കും സാരിക്ക് അഡിക്റ്റ് ആട്ടോ. ഇവിടെ വാർഡ്രോബ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു മുന്നൂറിൽ കുറയാത്ത സാരികളുണ്ടാവും, അതിൽ കൂടുതലുണ്ടെങ്കിലുള്ളൂ കേട്ടോ. Hello, welcome to Saji's Innovations. ഇതേ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതുപോലെ ഇതുവരെയും കൈവയ്ക്കാത്ത ഒരു പുതിയ സെഗ്മെൻറ്റിലേക്ക് ഞാൻ കൈവെക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പുരുഷന്മാർക്ക് വേണ്ടി ഒന്ന് രണ്ട് beauty tips വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വളരെ നല്ല പ്രതികരണമാണ് എനിക്കതിന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ എൻ്റെ കുറേ ലേഡി സബ്സ്ക്രൈബേഴ്സ് എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു സ്ത്രീകൾക്കുള്ള beauty tips എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കണമെന്ന്. അപ്പോൾ ഞാൻ ആ വീഡിയോ തന്നെ പറഞ്ഞായിരുന്നു, ഇനിയൊരു ബ്യൂട്ടി ടിപ്പ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ അത് എക്സ്ക്ലൂസീവ്ലി ലേഡീസിന് വേണ്ടി മാത്രമായിരിക്കും. ഞാൻ അങ്ങനെ പറഞ്ഞുവെങ്കിലും ഈ വീഡിയോ ശരിക്കും ലേഡീസിന് മാത്രം, ലേഡീസിന് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ലേഡീസിന് മാത്രമല്ല, സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ നോട്ടമുള്ള പുരുഷന്മാരുണ്ടാവുമല്ലോ, അത് ഭർത്താക്കന്മാരാവാം, കാമുകന്മാരാവാം, സഹോദരന്മാരാവാം, അവർക്കും ഈ വീഡിയോ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന ഐറ്റംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു അഞ്ച് സാരി ഞാൻ വെച്ചിട്ടുണ്ട്. ഈ അഞ്ച് സാരിയും എൻ്റെ ഭാര്യയുടെ സാരികളാണ് കേട്ടോ. ഈ അഞ്ച് സാരികൾക്കും മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസസ് ആണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ശരിക്കും ഇത് വെസ്റ്റേൺ ടൈപ്പ് ഓഫ് blouses ആണ്. ബ്ലൗസ് എന്ന് പറയുന്നുവെങ്കിലും അത് ശരിക്കും ബ്ലൗസ് അല്ല, പക്ഷേ സാരിക്ക് ബ്ലൗസായിട്ട് ഉപയോഗിക്കുമ്പോൾ വേറെ ലെവലാട്ടോ ശരിക്കും ഇത്. അപ്പോൾ ഈ സാരിയുടെ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത് മാച്ചിങ് ബ്ലൗസ് പീസാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതെന്താ വെച്ചാൽ, ഈ ട്രെൻഡ് മാറുമ്പോഴത്തേക്ക് സാരി ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുത്ത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടാവും. സാരി പെട്ടെന്നൊന്നും ചീത്തയാവില്ലല്ലോ. ബ്ലൗസ് ഇങ്ങനെ മാറ്റി പിടിക്കുക. ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ചിട്ട് ബ്ലൗസ് മാറ്റി കൊടുത്താൽ സാരിക്ക് പക്കാ പെർഫെക്റ്റ് ആയിട്ട് പോവും. മാച്ചിങ് ഓർണമെൻറ്റ്സ് ഒക്കെ ഇടുകയാണെങ്കിൽ കിടലിനായിരിക്കും. അപ്പോൾ ഞങ്ങൾ യൂഷ്വലി ചെയ്യുന്നത് ഒരു set of blou sari and blouse കുറച്ച് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലൗസ് മാറ്റാൻ സാധാരണ നമ്മൾ ആ സാരിയും കൊണ്ട് ഇവിടെ കല്യാൺ സിൽക്സിലോ പോത്തീസിലോ അല്ലെങ്കിൽ ജയലക്ഷ്മിയിലോ പോയിട്ട് ഒരു set blouse piece, cut piece വാങ്ങുക. അത് പല ടൈപ്പ് ഉണ്ട്, ബ്രൊക്കേറ്റ്സും പല ടൈപ്പ് അവൈലബിൾ ആണ്. അത് മേടിക്കുക, അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് സാരി ബ്ലൗസായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞാനിവിടെ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഇതിന് ഒരു നമ്മൾ മെറ്റീരിയൽ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പോൾ സാരിക്കൊന്നും വലിയ വിലയില്ല. നമുക്കറിയാം, സാരിയൊക്കെ നമ്മൾ കട്ട് ചെയ്തൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് സാരി കിട്ടും. ഇപ്പോൾ ഏത് തരം സാരിയും നമുക്ക് മീറ്റർ അനുസരിച്ച് കട്ട് ചെയ്ത് മേടിക്കാം. അതേപോലെ സാരിയൊക്കെ ഉണ്ട്. ഈ കാണുന്ന ബ്ലൂ സാരി ഉണ്ടല്ലോ, ഇതൊക്കെ എനിക്ക് അറുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ കല്യാണിൽ പോയിട്ട് കട്ട് ചെയ്ത് അഞ്ച് മീറ്റർ വാങ്ങിയതാണ്. പക്ഷേ സാരിയേക്കാളും എത്രയോ മേളിലാണ് ബ്ലൗസിൻ്റെ സ്ഥാനം. നമുക്കറിയാം, ഒരു ബ്ലൗസ് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ചിങ് ചാർജ് തന്നെ അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കഴിയുമ്പോഴത്തേക്ക് വലിയ വിലയാവും. പിന്നെ വേറൊരെണ്ണം ഞാൻ കണ്ടിരിക്കുന്നത്, അത്രയും പെർഫെക്റ്റ് ആയിട്ടൊരു ബ്ലൗസ് തച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഏറ്റവും ഫ്ലോപ്പ് ആവുന്ന കാര്യം അതാണ്. ഏറ്റവും കൂടിയ ബ്ലൗസ് എടുത്താലും അത് സ്റ്റിച്ച് കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ വഴക്കുണ്ടാവുന്നതിൻ്റെ മെയിൻ ഒരു റീസൺ അതും കൂടിയാണ്. അല്ലെ കോസ്റ്റ്ലി ബ്ലൗസൊക്കെ എടുക്കും, ഗംഭീരം സ്റ്റിച്ചിങ് ചാർജും കൊടുക്കും. കാരണം അഞ്ഞൂറോ അറുന്നൂറോ ഒക്കെയാണ് സ്റ്റിച്ചിങ് ചാർജ് ഇവിടെ മേടിക്കുക. ഇതൊക്കെ കഴിഞ്ഞ് കയ്യിലെത്തുമ്പോഴത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അവിടെ പിടിച്ചിരിക്കുക, അവിടെ പിടിച്ചിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ എപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊഴിവാക്കാൻ എന്താണ് മാർഗം എന്ന് നോക്കിയിരിക്കുമ്പോൾ കുറേ റെഡിമെയ്ഡ് ബ്ലൗസുകൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമുക്ക് ഇട്ട് നോക്കിയിട്ട് റെഡിമെയ്ഡ് ബ്ലൗസ് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇപ്പം ഞാനൊന്ന് മാറ്റി പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇടയ്ക്ക് ഞാനിവിടെ ഒരു ഷോപ്പിൽ ഷർട്ട് വാങ്ങാൻ പോകുമ്പോൾ കുറച്ച് ബ്ലൗസ് പോലത്തെ കുറേ സാധനങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് ആ വക സാധനങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അല്ലെങ്കിൽ ബ്ലൗസ് എന്ന് ഞാൻ പറഞ്ഞില്ല, ബ്ലൗസ് പോലെ. അങ്ങനെ സുഡിയോയുടെ ഷോറൂമിൽ, zudio നമ്മുടെ കഴക്കൂട്ടം, ഞാൻ ശ്രീകാര്യമാണ്, ട്രിവാൻഡ്രം കഴക്കൂട്ടത്തിനടുത്താണ് താമസം കേട്ടോ. കഴക്കൂട്ടം സുഡിയോയുടെ ഷോറൂമിലാണ് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് എടുക്കാനുള്ള ബ്ലൗസ്, Matching ബ്ലൗസ് എടുക്കാനുള്ള സാരികൾ കുറച്ചെടുത്തോ, അവിടെ പോയിട്ട് കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ബ്ലൗസ് ഞാൻ കണ്ടു, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞു, അതിന് ചാൻസ് ഇല്ലല്ലോ, എന്തായാലും കൂടെ വന്നു. അങ്ങനെ ഞങ്ങൾ ഇത്രയും സാരികളുമായിട്ട് കഴക്കൂട്ടം സുഡിയോയിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ അവിടെ പോയിട്ട് ആ ബ്ലൗസസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ശരിക്കും ഞെട്ടിപ്പോയി. അത്രയ്ക്കും പെർഫെക്റ്റ് ആണ്, അത്രയ്ക്കും അടിപൊളി മാച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ കിറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തുള്ള ഞങ്ങൾ വാങ്ങിയ ബ്ലൗസസ് കാണിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ ഷോപ്പിലേക്കൊന്ന് പോവാം. എന്താ സംഭവം എന്ന് വെച്ചാൽ, പുള്ളി എൻ്റെ വൈഫ് അവിടെ പോയിട്ട് ഇതിൻ്റെ ട്രയൽ ഉണ്ടല്ലോ, ഇത് ട്രൈ ചെയ്യുന്ന സമയം കൊണ്ട് കണ്ണിൽ കണ്ട ബ്ലൗസൊക്കെ ഞാനൊന്ന് കുറച്ച് ക്ലിപ്പിങ്സ് എടുത്ത് വെച്ചായിരുന്നു. എന്തായാലും അത് കാണുന്നതിനൊപ്പം ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഞങ്ങളിപ്പോൾ സുഡിയോയുടെ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ പറയാം, ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. കാരണം ഈ zudio പോലുള്ള വലിയൊരു ഗ്രൂപ്പിന് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി എൻ്റെ ചാനൽ വളർന്നിട്ടില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ അഫോർഡബിൾ റേറ്റിൽ അത്യാവശ്യം മിതമായ നിരക്കിൽ വസ്ത്രങ്ങൾ വാങ്ങാൻ പറ്റിയൊരു ഷോറൂം തന്നെയാണ് zudio. അപ്പോൾ നല്ലത് കണ്ടാൽ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി നമുക്ക് പെട്ടെന്ന് ഇവിടുത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ കളക്ഷൻസിൻ്റെ തുടക്കം കേട്ടോ. അങ്ങനെ പറയാനുള്ള കാരണം ആക്ച്വലി ഇത് ഗേൾസ് ജീൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വെസ്റ്റേൺ ടൈപ്പ് സ്കേർട്സിൻ്റെ കൂടെയോ ടോപ്പായിട്ട് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഷോർട്ട് ടൈപ്പ് ആയതുകൊണ്ട് ഇത് ശരിക്കും സാരിക്ക് ബ്ലൗസായിട്ട് ഉപയോഗിക്കാൻ അടിപൊളിയാട്ടോ. അപ്പോൾ ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്ക്, സാരികൾ അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ കാര്യത്തിൽ ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും പരീക്ഷിക്കാവുന്ന ഒരു സാധനമാണ്. പ്രത്യേകിച്ച് ഇത് ഓണ സമയമാണ്. ഓണത്തിന് എനിക്ക് തോന്നുന്നത് കേരള സാരിയുടെ കൂടെയൊക്കെ ഒരു നല്ല ചോയ്സ് ആയിരിക്കും തോന്നുന്നു. ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ കണ്ട ഡ്രസ്സിൻ്റെ ഒക്കെ പ്രത്യേകത കണ്ടോ, എല്ലാതും ഒരു എലാസ്റ്റിക് ടൈപ്പ് ഓഫ് മെറ്റീരിയലിൻ്റെ ഒക്കെ ബാക്ക് സൈഡിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡിയുമായിട്ട് ശരിക്ക് ചേർന്നിരിക്കുന്ന ഒരു ഫിറ്റിംഗ് ആയിരിക്കും ഇതിനുള്ളത്. ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. പല ടൈപ്പ് സ്ലീവുള്ള ബ്ലൗസുകളോട് അവൈലബിൾ ആണ്. ഹാഫ് സ്ലീവ് ഉണ്ട്, ഒരു മുക്കാൽ സ്ലീവ്, ഇതൊക്കെ കണ്ടോ. ഇത് ലോങ് ടൈപ്പാണ്. ഇതൊക്കെ സാരിക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ, ഒരു വേറെ ലെവലാട്ടോ കാണാൻ. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ കണ്ടോ, ഒരു എലാസ്റ്റിക് ടൈപ്പ് പോലെ ഉള്ളത് കൊണ്ട് ബോഡിയായിട്ട് കറക്റ്റായിട്ട് ഫിറ്റായിരിക്കും.
അപ്പോൾ വേറൊന്ന് എനിക്ക് പറയാനുള്ളത്, ഇത് ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. നിങ്ങളുടെ ബോഡിക്ക് കറക്റ്റായിട്ട് ചേർന്നിരിക്കുന്നെങ്കിൽ മാത്രം മേടിക്കുക, കറക്റ്റ് ഫിറ്റിങ്സ് ആണെങ്കിൽ മാത്രം മേടിക്കുക. ഇതൊക്കെ ഉണ്ടോ, നല്ല വലിയ ടൈപ്പൊക്കെ അവൈലബിൾ അവിടെ. ഇത് വേറൊരു ടൈപ്പാണ്. ഒരു സ്ലീവ് കണ്ടോ, ഫുള്ളല്ല, ഒരു മുക്കാൽ ഭാഗത്തോളം വരും കണ്ടോ. ഇനി ഇത് ഫുൾ സ്ലീവ്സിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഫുൾ സ്ലീവ്സ് ഒക്കെ ഇട്ടാൽ ഒരു പ്രത്യേക ലുക്കാട്ടോ, ഒരു എക്സിക്യൂട്ടീവ് ലുക്കൊക്കെ ഉണ്ടാവും നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞത് മസ്റ്റായിട്ട് വാങ്ങണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ചേഞ്ച് ഇങ്ങനത്തെ ഒരു ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹമുള്ളവർ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ചോയ്സ് ആയിരിക്കും. നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ബ്ലൗസുകൾ കണ്ടല്ലോ. ഇതിലൊക്കെ ഹുക്കോ ബട്ടണോ ഒന്നും ഇല്ലാന്നൊരു അഡ്വാൻറ്റേജും കൂടി കേട്ടോ, തലയിൽ തന്നെ ഇടാം. ഇനി ഇവിടെ സ്ലീവ്ലെസ്സിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾ നോക്കാത്ത കാരണം അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. സ്ലീവ്ലെസ് വേണമെങ്കിൽ അതും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് zudio കാണിക്കുന്നെങ്കിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളത് zudio എനിക്ക് തോന്നി. പക്ഷേ ഈ വെസ്റ്റേൺ ടൈപ്പ് ഓഫ് ഡ്രസ്സ് കിട്ടുന്ന ബാക്കി ഷോപ്സ് ഉണ്ടല്ലോ, മാക്സ് ഉണ്ട്, ട്രെൻഡ്സ് ഉണ്ട്, വെസ്റ്റ് സൈഡ് ഉണ്ട്. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. zudio showrooms ഇപ്പോൾ കുറേ, എനിക്ക് ട്രിവാൻഡ്രത്ത് തന്നെ ഒരു നാലഞ്ച് ഷോറൂംസ് ഉണ്ട് ഇവർക്ക്. നല്ല അടിപൊളിയല്ലേ, നല്ല ലുക്കല്ലേ ഇതിനൊക്കെ. യെസ്, ഇത്രയൊക്കെ ഇവിടെ ഞാൻ കണ്ട കളക്ഷൻ. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, ഇത്രയുമാണ് ഞങ്ങൾ അവിടെ കണ്ട കാഴ്ചകൾ. അതിൽ നിന്ന് ഞങ്ങൾ ചൂസ് ചെയ്ത ആറ് ബ്ലൗസ് അതിനകത്തുള്ള പല ടൈപ്പിലാണ് ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഓരോന്നായിട്ട് എടുത്തിട്ട് അത് ഏത് സാരിക്കാന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അതിൽ ആദ്യം ഇത് ഈ ഒരു ബ്ലൗസ് ഞാൻ കാണിക്കാം.
കണ്ടോ, ഇത് ഈ കാണുമ്പോലല്ല കേട്ടോ, ശരിക്കും ഒരു മോഡലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കാണിച്ചാൽ ഭയങ്കര രസമായിരിക്കും. അങ്ങനെയൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോൾ ബ്ലൗസ് ഇടുന്നവർക്ക് അറിയാം ഇതെങ്ങനെ ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാലെന്ന്. അത്യാവശ്യം ഫുൾ സ്ലീവ് അല്ല, ഒരു മുക്കാൽ കൈ വരുന്ന സാധനമാണ്. കണ്ടോ, ഇതൊക്കെ ഞാനവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ കണ്ടോ, ഒരു സെപ്പറേറ്റ് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഇതൊക്കെ വരുന്ന ഭയങ്കര മോസ്റ്റ് മോഡേൺ ടൈപ്പ് ആട്ടോ അത്. ഇങ്ങനെ ഒരു കെട്ട് പോലെ വരും ഇവിടെ കണ്ടോ. ഇതിങ്ങനെ ഇവിടെയൊക്കെ ഈ എലാസ്റ്റിക് ഉള്ളത് കൊണ്ട് ഇത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ പിടിച്ചു നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇതാണ് ഒരു ബ്ലൗസ് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വാങ്ങിയിരിക്കുന്ന എല്ലാ ബ്ലൗസിൻ്റെയും വില ഫൈവ് നയൻറ്റി നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ ഒരു സ്റ്റിച്ചിങ് ചാർജ് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് ഏത് സാരിക്കാന്ന് ചോദിച്ചാൽ ഇത് ഈ സാരിക്കാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ സാരിക്ക് ഇത് പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, എൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന്. ഇതൊക്കെ സെലക്ട് ചെയ്തത് ഞാൻ തന്നെയാണ്, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ ബ്ലൗസിൻ്റെ ട്രെൻഡൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ പല സാരികളുടെയും കൂടെ വിത്ത് ബ്ലൗസാണ് വരിക. അപ്പോൾ അത് ഏകദേശം സെയിം ബ്ലൗസ് തന്നെയായിരിക്കും. അപ്പോൾ ഒരു ഡിഫറൻസ് എന്ന രീതിയിലാണ് ഇങ്ങനത്തെ ബ്ലൗസ് എല്ലാവരും യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു പെർഫെക്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അഭിപ്രായം പറയുക കേട്ടോ, എൻ്റെ തന്നെ സെലക്ഷനാണ്. ഇതാണ് ഒരെണ്ണം ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇതങ്ങോട്ട് വെക്കാം. അടുത്ത ബ്ലൗസ് ആ സാരിക്കുള്ള ബ്ലൗസ് എടുക്കാം. ഇത് ഈ ഒരു ബ്ലൗസ് കണ്ടോ, ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ ഗേൾസിൻ്റെ ടോപ്സാണ്. പക്ഷേ ബ്ലൗസായിട്ട് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര രസമാട്ടോ. ഇപ്പം എന്താ പറയുക, വയറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മറിഞ്ഞു വരണമെങ്കിൽ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ ഇത് സാധനം. അത്രയും ഇറക്കം നീളം വേണമെന്നുള്ളവർക്ക് നല്ല ചോയ്സ് ആട്ടോ. കണ്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ എന്റെയും പ്രൈസ്. ഇത് ബട്ടണുള്ള ടൈപ്പാണ്. ഇതിൻ്റെ കൈ കണ്ടോ, ഒരു സ്പെഷ്യൽ ടൈപ്പാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ ഉണ്ടാവുക. ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടോ, ഭയങ്കര രസമാണ് ഇടുമ്പോൾ, ഒരു ഡിഫറെൻറ്റ് ലുക്കാണ്. ഇതിന് ഇതെടുത്തിരിക്കുന്ന ഈ സാരിക്ക് വേണ്ടിയാട്ടോ. ഈ ഒരു സാരി കണ്ടോ, ഇതൊരു വല്ലാത്ത ടൈപ്പ് ഓഫ് സാരിയാണ്. എന്തൊക്കെയോ കുറേ കളേഴ്സ് ഉള്ളത്, അതിനാണ് ഇതെടുത്തിരിക്കുന്നത്. മാച്ചാവും എന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ കമൻറ്റ് ഇട്ടേക്കല്ലോ കേട്ടോ, ഭാര്യനെ തല്ലും. ഞാൻ എടുത്തു കൊടുത്തേ. യെസ്, ഓക്കെ ആവും അല്ലേ? ഇട്ട് കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് മടക്കി വയ്ക്കാം. ഇത് രണ്ടാമത്തത്. ഇനി കാണുന്ന ഈ യെല്ലോ സാരി ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വാങ്ങിയതാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണമാണ്. കല്യാണത്തിൻ്റെ ഹൽദിക്ക് ഞങ്ങളെല്ലാം യെല്ലോയും വൈറ്റും ഇടേണ്ട പരിപാടിയിലാണ്. അപ്പോൾ അതിനു വേണ്ടി വാങ്ങിയ യെല്ലോ സാരിയാണ്. നാച്ചുറലി ഇതിനുവേണ്ടി ഒരു വൈറ്റ് ബ്ലൗസ് എടുത്തിട്ടുണ്ട്. ഒരു കിടിലൻ സാധനം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. ഇത് കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ. എൻ്റെ കൈ കണ്ടോ, ഇത്രയും വലിപ്പമുണ്ടാവും കൈക്ക്. വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇതും ഫൈവ് നയൻറ്റി നയൻ, ഞാൻ പറഞ്ഞ തന്നെ വില. ഇത് മൂന്നാമത്തത്. ഇനി ഈ ഒരു ബ്ലൗസ് പ്രത്യേകിച്ച് സാരിക്ക് എടുത്തതല്ല, ഇതിനൊരു മോഡൽ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടെടുത്തതാണ്. പക്ഷേ വേണമെങ്കിൽ ഈ യെല്ലോട് കൂടെ നന്നായിട്ട് ചേരുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എടുത്താ കേട്ടോ. ഈ വൈറ്റ് എപ്പോഴും പുറത്തിടാൻ സുഖം ഉണ്ടാവില്ല. അപ്പോൾ യെല്ലോ സാരി അല്ലാതെ എടുക്കേണ്ടി വന്നാൽ ഈ ഒരു ഗ്രീൻ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും എനിക്ക് തോന്നി. ഇതൊക്കെ അറിയാമെന്നുള്ള കുറേ പേരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന കേട്ടോ. പലരും പല കമൻസും ഇങ്ങനെ ഇടാറുണ്ട്, ഇതൊക്കെ ആർക്കറിയാഞ്ഞിട്ടാ, എന്തിനാ ഇതൊക്കെ ഉണ്ടെന്ന് ചോദിക്കാറുണ്ട്. എന്തായാലും അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ. ഇത് കണ്ടോ, ഇത് ഏകദേശം ഒരു ഫുൾ സ്ലീവ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മുക്കാൽ ഭാഗം വരും. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഫുൾ എലാസ്റ്റിക് ആണോ, എങ്ങനെ വേണോ ബോഡിയിൽ ചേർന്നിരിക്കും. പക്ഷേ ഇത്തരം ബ്ലൗസ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പോയി ട്രൈ ചെയ്ത് വാങ്ങിയതിന് ശേഷം മാത്രം വാങ്ങുക. കാരണം ഇതിൻ്റെയൊക്കെ സൈസ് ഉണ്ടോ, മീഡിയം സൈസാണ്. ശരിക്കും എൻ്റെ ഭാര്യ അത്യാവശ്യം ബോഡി സൈസുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയത് വാങ്ങി ചിലപ്പോൾ ലാർജോ എക്സ്ട്രാ ലാർജോ ഒക്കെ മേടിച്ചേനെ. ഇതും കണ്ടോ, ആ ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഫൈവ് നയൻറ്റി നയൻ ആയിരുന്നു, ഇത് ഫോർ നയൻറ്റി നയനേ ഉള്ളൂ. ഇതിലെന്തൊക്കെ ഭംഗിയായിട്ടുള്ള കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ്. അത് ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതാ അതിൻ്റെ ഷേപ്പ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനിയുള്ള ബ്ലൗസ് ഇത് ഈ ബ്ലൗസ്. ഇതിന് പ്രത്യേകതയുണ്ട്, ഇത് ഫുൾ സ്ലീവാണ്. നല്ല രസമായിരിക്കും കേട്ടോ ഫുൾ സ്ലീവ് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ. കണ്ടോ, സ്ലീവ് ഒരു നെറ്റ് പോലെയാണ്, കറക്റ്റ് ബോഡിയോട് പിടിച്ചിരിക്കുന്ന സ്ലീവാണ്. കണ്ടോ, ബോഡിയുടെ ബ്ലൗസിൻ്റെയും ടോപ്പ് കുറച്ച് നെറ്റ് പോലത്തെ മെറ്റീരിയലാണ്, താഴത്തെ ഭാഗം നല്ല ഡാർക്കുമാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ ഒരു എലാസ്റ്റിക് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. ഇതെടുത്തിരിക്കുന്നത് ഈ സാരിക്ക് വേണ്ടിയാണ്. ഈ സാരി കണ്ടോ, സെയിം അല്ലേ ഈ സാരി? ഏകദേശം അതിലെ കളേഴ്സൊക്കെ തന്നെ ഇതിലുള്ള. ഇതും ഇഷ്ടമായി തന്നെ കരുതണം കേട്ടോ. ഇതിൻ്റെ വില ആ ഫൈവ് നയൻറ്റി നയൻ, മാറിയിട്ടില്ല, എല്ലാം തന്നെയാണ്. ഇനി പറഞ്ഞുള്ളത് അത്രയും പെർഫെക്റ്റ് അല്ല, പക്ഷേ ആ ബ്ലൗസിൻ്റെ ഭംഗി കണ്ട് വാങ്ങിയതാ. ഇവിടെ വന്നിട്ട് സാരി ഞങ്ങൾ കണ്ടുപിടിച്ചു ഏത് സാരിക്കാണ് ചേരുക എന്നുള്ളത് കേട്ടോ. ഇതും ഫൈവ് നയൻറ്റി നയൻ തന്നെയാണ്. വൈറ്റാണ്, വൈറ്റിൽ തന്നെ പ്രിൻ്റ് ഉള്ളതാണ് കണ്ടോ. ഇത് അത്യാവശ്യം ചെറിയ സ്ലീവ് ഉള്ളതാണ്.
കണ്ടോ, ഇതിൻ്റെ ലാർജ് സൈസ് വേണ്ടി വന്നു. അതാ ഞാൻ പറഞ്ഞത് പോയി നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാൻ ഏതാ വേണ്ടതെന്നുള്ളത് കേട്ടോ. ഇതിപ്പോൾ സാരി, ഈ സാരിക്കാണ് മാച്ചായിട്ട് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ഇതിൽ പിങ്ക് പൂക്കളുള്ളത് കൊണ്ട് എന്തായാലും രസം ഉണ്ടാവില്ല കൊടുത്തു കഴിയുമ്പോൾ. എന്തായാലും വീഡിയോ കാണുന്നവർ നല്ല കമൻസ് കൊടുക്കണം കേട്ടോ. എൻ്റെ സെലക്ഷൻ മോശമാണെന്ന് വൈഫ് പറയാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് തന്നെയല്ല, ഇതിനെല്ലാത്തിനും വേണ്ടി മാച്ചിങ് ഓർണമെൻറ്റ്സും പറ്റി അത് എൻ്റെ വൈഫിൻ്റെ ഒരു ക്രൈസാട്ടോ. ഏത് ഡ്രസ്സ് വാങ്ങിയാലും അതിന് പറ്റിയ മാല, വള, കമ്മൽ ഇതൊക്കെ മേടിക്കുക. അതൊക്കെ കൂടെ കാണിക്കണമെന്ന് ഞാൻ കരുതുകയാണ്. എന്നാലും കുറച്ച് പേരെങ്കിലും പൊങ്കാലിടാൻ വരും എന്ന് തോന്നിയുകൊണ്ടാണ് ഞാനത് വേണ്ടാന്ന് വെച്ചത്. എന്തായാലും അത്തരം വീഡിയോസ് കാണണമെന്നുള്ളവർ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തേക്കുക. ഒന്നോ രണ്ടോ പേരുടെ കമൻറ്റിന് പോലും വില കൊടുക്കുന്നുള്ള ഞാൻ അവർക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യും, ഉറപ്പാണ്. ഇതും അങ്ങോട്ട് മാറ്റി വയ്ക്കാം. യെസ്, ഇനി ഇനിയൊന്നുമില്ല. ഇത് അവിടെ നിന്ന് തന്നെ വാങ്ങിയ ഷോപ്പിംഗ് ബാഗ് കേട്ടോ. വെറും ഇരുപത്തി ഒമ്പത് രൂപയുള്ളൂ. വേണമെങ്കിൽ നോക്കാം കേട്ടോ. ഞങ്ങൾ കുറേ വാങ്ങി സാധനം, ട്വൻറ്റി നയൻ റുപ്പീസ്. നമ്മളിപ്പോൾ ക്ലോത്തിൻ്റെ ഷോപ്പിംഗ് ബാഗ് അതും കൂടെ കാണിച്ചു തന്നേക്കാം. അപ്പോൾ സ്ത്രീകളുടെ രംഗത്തേക്കുള്ള കുക്കിംഗ് വീഡിയോസ് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഇത് അങ്ങനെ മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ഇത് ഒരു ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, നിങ്ങളുടെ എന്താ പറയുക ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.